klloorkad ഗ്രോട്ടോയുടെ തിരുനാൾ ആഘോഷിക്കാൻ വേണ്ടി എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ സഹോദരി സഹോദരങ്ങളെയും കുഞ്ഞുങ്ങളെയും എല്ലാവരെയും ഞാൻ അഭിവാദനം ചെയ്യുന്നു. ഈ തിരുനാൾ ആഘോഷത്തിൽ കൂടി മാതാവ് നിങ്ങൾക്കെല്ലാവർക്കും ഈശോയിൽ നിന്ന് ധാരാളം അനുഗ്രഹങ്ങൾ നേടിത്തരട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾ ഈ ഗ്രോട്ടോ തിരുനാൾ ആഘോഷിക്കുമ്പോൾ അരൂപിയിൽ ഞാനും നിങ്ങളോടുകൂടിയുണ്ട്. എൻ്റെ ചെറുപ്പകാലത്തെ ഓർമ്മകളെ ഞാൻ ഓർക്കുന്നു. ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് തിരു നെടുങ്കല്ലേൽ തോമാച്ചനെ ഓർക്കുന്നു. ഈ ഗ്രോട്ടോ നിർമ്മാണം അദ്ദേഹം ചെയ്തു തന്നതിന് അദ്ദേഹത്തെ വളരെ നന്ദിയോടുകൂടി ഓർക്കുന്നു. നിങ്ങളെല്ലാവരെയും klloorkad ഓടിക്കൂടുമ്പോൾ, ഗ്രോട്ടോയുടെ മുമ്പിൽ ഒരുമിച്ച് കൂടുമ്പോൾ മാതാവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ, ഈശോയിൽ നിന്ന് അനുഗ്രഹം വാങ്ങിച്ചു തരട്ടെ എന്ന് ആശംസിക്കുന്നു.
കല്ലൂർ കാടിൻ നാഥേ, ഗ്രോട്ടോ മാതാവേ, നാടിൻ മധ്യേ വാഴുന്നമ്മേ, ഞങ്ങൾക്കു സംരക്ഷകയാമമ്മേ.
കല്ലൂർ കാടിൻ നാഥേ, ഗ്രോട്ടോ മാതാവേ, നാടിൻ മധ്യേ വാഴുന്നമ്മേ.